എക്സ്പ്രസ് വേയിൽ പൊടുന്നനെ യു ടേൺ എടുത്ത ട്രക്കിലേക്ക് കാർ ഇടിച്ചു കയറി 6 യാത്രക്കാർ മരിച്ചു, 2 പേർക്ക് പരിക്കേറ്റു.
हाँ। अच्छा,
രാജസ്ഥാനിൽ ഡൽഹി മുംബൈ എക്സ്പ്രസ് വേയിലാണ് ട്രക്ക് ഡ്രൈവറുടെ അനാസ്ഥ 6 പേരുടെ ജീവനെടുത്തത്. സവായ് മധോപൂർ ജില്ലയിലെ ബനാസ് നദി പാലത്തിന് സമീപം വെച്ച് മുന്നിൽ പോവുകയായിരുന്ന ട്രക്ക് പെട്ടെന്ന് യു ടേൺ തിരിക്കുകയായിരുന്നു. പിന്നാലെ അമിത വേഗതയിലെത്തിയ കാർ ട്രക്കിലേക്ക് ഇടിച്ചു കയറി തകർന്നു. ഉടൻ തന്നെ ഗുരുതരമായി പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 2 കുട്ടികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. അപകടം വരുത്തിയ ട്രക്ക് ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.